Hi friends, KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് kothamangalam വാരപ്പെട്ടിയിലുള്ള ഒരു 5 സെന്റ് സ്ഥലത്ത് 1300 സ്ക്വയർ ഫീറ്റ് വീട് തറ പണി മാത്രം പൂർത്തീകരിച്ച നിലയിൽ ഉള്ള സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസാണ്. ഈ വീടിൻ്റെ പ്ലാനിൽ 987 സ്ക്വയർ ഫീറ്റിൽ 2 റൂമോട് കൂടി അടുക്കള, living room, work area, dining hall, 2 bathroom ഇതെല്ലാം ഉൾപ്പെട്ടിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിൽ 312 സ്ക്വയർ ഫീറ്റിൽ അപ്പർ ലിവിംഗ് റൂമോട് കൂടി 2 ബെഡ്റൂമും ബാൽക്കണിയും പണിയാവുന്നതാണ്. ഈ സ്ഥലത്തേക്ക് ഹൈവേയിൽ നിന്ന് 350 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. കിണർ വെള്ളമുണ്ട്. കിണർ പണി പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ KR പ്രോപ്പർട്ടീസായി കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. പിന്നെ വീട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ KR properties വഴി ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്തു തരുന്നതാണ്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.